ശ്രീ സമ്പത്തിലേക്ക് വന്നാൽ, ശ്രീ സമ്പത്ത്, മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോൾ ഉയരുന്നത്, ശരി, നമ്മൾ മാനസികമായും നയതന്ത്രപരമായിട്ടുമൊക്കെ ഇന്ത്യ pakistan ന് മേൽ മേൽക്കൈ നേടി. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി നടന്ന കൂട്ടക്കുരുതിക്ക് ശേഷം ഇതാ നാല് ദിവസം പൂർണ്ണമായും പിന്നിടുന്നു. നമുക്ക് ഭീകരവാദികളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് അന്വേഷണ സംഘം എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു. ഒരു ഇന്റലിജൻസ് വീഴ്ചയാണോ എന്ന ചോദ്യത്തിന് ശശി തരൂർ എം പി ഇപ്പോൾ പ്രതികരിച്ചത് അത് ചർച്ച ചെയ്യേണ്ട സമയമല്ല ഇപ്പോൾ എന്നാണ്. നമ്മളിപ്പോൾ ഈ വീഴ്ചയെക്കുറിച്ചാണോ ചർച്ച ചെയ്യേണ്ടത്? ഇനിയും ഭീകരവാദികളെ പിടികൂടാൻ കഴിയാത്തൊരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ദൗർബല്യത്തെയാണോ സൂചിപ്പിക്കുന്നത് ശ്രീ സമ്പത്ത്?
ഡോക്ടർ അരുൺകുമാർ, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ, ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത് എന്നത് ഇന്ത്യയുടെ ഈ ഇന്ത്യയിലെ ജനങ്ങളുടെ ഐക്യമാണ്. ഇന്ത്യൻ ജനതയുടെ ഐക്യം. നമ്മൾ കക്ഷി രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റു വിധത്തിലുള്ള ഈ വ്യത്യസ്തത, വൈവിധ്യങ്ങൾ, ഒരുപക്ഷെ വൈരുദ്ധ്യങ്ങളെന്ന് തന്നെ തോന്നാവുന്ന അങ്ങനെ പല കാര്യങ്ങളും ഉള്ളപ്പോഴും ഡോക്ടർ അരുൺ, നമ്മൾ ലോകം തന്നെ അത്ഭുതത്തോടു കൂടി കാണുന്നൊരു കാര്യം, ഇന്ത്യ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥയും എഴുതപ്പെട്ട ഭരണഘടനയ്ക്ക് വിധേയമായി ചില അപഭ്രംശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഞാൻ അരുൺകുമാർ എനിക്ക് അനുവദിച്ച സമയത്തിനിടയിൽ തന്നെ ഒരു കാര്യം, ഇപ്പോൾ ഡോക്ടർ ഗോപകുമാർ സാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, അത് സന്തോഷം. അതോടൊപ്പം തന്നെ ശ്രീ ഫാബിയാനും അതുപോലെ കേണൽ ദിന്നിയും ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞതിൻ്റെ തുടർച്ച, എൻ്റെ ഒരു പുസ്തകത്തിന് ഞാൻ രചിച്ച്, ഞാൻ ഈ സിയാച്ചിൻ ആദ്യമായി സന്ദർശിച്ച പാർലമെൻ്ററി പ്രതിനിധി സംഘത്തിലൊരംഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ. പിന്നീട് എഴുതിയ അതിൻ്റെ കുറിപ്പുകൾ വെച്ചൊരു പുസ്തകമായി സിയാച്ചിൻ ഡയറി കുറിപ്പുകൾ. അതിന് ഡോക്ടർ ഗോപകുമാർ അന്ന് എഴുതിയ, ഗോപകുമാർ സാർ എഴുതിയ അതിൻ്റെ ഒരു അനുബന്ധം പോലെ എനിക്ക് നൽകിയത് അത് പ്രസിദ്ധീകരിച്ചതാണ്. അവിടെ ഒരു സെമിനാറിൽ അദ്ദേഹം പങ്കെടുത്തപ്പോൾ ആ സെമിനാറിൽ പങ്കെടുത്ത അവസ്ഥയിൽ അന്ന് അവിടെ സിക്സ്റ്റീൻത്ത് ആർമി ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ, നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ സിക്സ്റ്റീൻത്ത് ആർമി ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ തലവൻ പറഞ്ഞ ഒരു വാചകം അദ്ദേഹം കോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മലയാളം ഇങ്ങനെയാണ്, ഇംഗ്ലീഷ് നമ്മുടെ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ ആധുനിക രാജ്യങ്ങൾക്കും സ്വന്തമായ ഒരു പട്ടാള സംവിധാനമുണ്ട്, പക്ഷേ pakistan പട്ടാളത്തിന് സ്വന്തമായൊരു രാജ്യമുണ്ട്, അതാണ് pakistan. ഇതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. നമ്മളൊരു രാഷ്ട്രീയ സമ്പ അത്തരത്തിൽ ഒരു അതിൽ അടിയുറച്ച് രാഷ്ട്ര സംവിധാനത്തിൽ അങ്ങനെ നിൽക്കുന്നവരാണ്. ഇപ്പോൾ ഇവിടെ ശ്രീ ഫാബിയാൻ സൂചിപ്പിച്ചതുപോലെ അന്തർദേശീയ തലത്തിൽ നാം നടത്തുന്നതായിട്ടുള്ള നയതന്ത്ര ഇടപെടലുകൾ, അത് അതിൻ്റെ എല്ലാ വശങ്ങളും നമ്മളൊരു സാധാരണ മനുഷ്യന്, ഒരു ഇന്ത്യൻ പൗരന് മനസ്സിലാകണമെന്നില്ല. കേണൽ ഡിന്നി ഉപയോഗിക്കുന്ന ചില പദപ്രയോഗങ്ങളുണ്ട്. ഇപ്പോൾ ലൈൻ ഓഫ് കൺട്രോൾ, ഡോക്ടർ അരുൺകുമാറും പറയുമല്ലോ, line of actual control, line of actual ground control, നമ്മൾ ഈ സിയാച്ചിൻ മേഖലയിലൊക്കെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളതും അതുപോലെ തന്നെ ഈ അതിർത്തി, അത് ഈ പുഴകൾ, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് അന്തർദേശീയ അതിർത്തികളുടെ പലപ്പോഴും അത് നിർണ്ണയിക്കപ്പെടുകയല്ല. സാധാരണ നമ്മുടെ മനുഷ്യർക്ക്, പ്രേക്ഷകർക്ക് വളരെ പ്രയാസകരമായ കാര്യമാണ് ജമ്മു കാശ്മീരിൻ്റെ സാമൂഹികവും അതിൻ്റെ ഭൂമിശാസ്ത്രപരവുമായിട്ടുള്ള പ്രത്യേകതകൾ മനസ്സിലാക്കാനായി നമ്മൾ കേരളത്തിൽ മലയാളികളല്ല ഇന്ത്യയിൽ പലയിടത്തും ഇരുന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും ഇവിടെ ഭീകരവാദം മാനവരാശിയുടെ ശത്രുവാണ് എന്നും ഭീകരവാദത്തെ മുളയിലെ നുള്ളിക്കളയണമെന്നും ഭീകരവാദത്തിന് അറുതി വരുത്തണമെന്നും അത് തുടച്ചു നീക്കണമെന്നും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യ ഒരിക്കലും ടെററിസത്തിൻ്റെ വിളനിലമാകാനോ അതിൻ്റെ വിത്തുപാകാൻ ഇടമോ നൽകാറില്ല. നമ്മൾ ഇപ്പോൾ നേരിട്ടിട്ടുള്ളത് ഇത് ഈ ഭീകരവാദം, ഈ ഭീകരവാദത്തിനെതിരായ നിലപാട്. ഇവിടെ ഒരു കാര്യം ഇന്ത്യ ഗവൺമെൻറ് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലൈവായി പല കാര്യങ്ങളും ഈ നമ്മുടെ പ്രതിരോധ നടപടികളെ അങ്ങനെ കവർ ചെയ്യരുതെന്ന് ഏറ്റവും ഒടുവിലത്തെ അവരുടേതായ ഒരു കുറിപ്പ് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അരുണിന് കുറച്ചുകൂടി അറിയാമായിരിക്കും. pakistan ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അവരുടെ വ്യോമസേനയുടെ പെട്ടെന്നുള്ള വിന്യാസം അവരുടെ തെക്കൻ മേഖലകളിൽ അത് എങ്ങനെ അവർ ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം സൈനികമായിട്ടുള്ള പല തന്ത്രങ്ങളും അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാവും. ഒരു കാര്യം ഉറപ്പാണ്, ഈ ഭീകരവാദികൾ അതിർത്തി കടന്നു വന്നു. ഇതിൽ ഏതെങ്കിലും സുരക്ഷാ പാളിച്ച ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഇതൊരു C P M versus B J P അല്ലെങ്കിൽ ഒരു ഭരണകക്ഷി പ്രതിപക്ഷ തർക്കത്തിലേക്കൊന്നും പോകേണ്ട കാര്യങ്ങളല്ല. ഇത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് പരിശോധിക്കപ്പെടുമെന്നുള്ളത് നമ്മുടെ രാഷ്ട്രം അങ്ങനെ ഒരു ഭരണ സംവിധാനം നമുക്കൊരു ഇവിടെ നമ്മുടെ സൈന്യവും സൈന്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതും എല്ലാവരും സിവിലിയൻ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് എന്നുള്ളത് കൊണ്ട് ആ പരിശോധന ഉണ്ടാവേണ്ടതുമാണ്. അത് ഇപ്പോൾ pahalgam ഇലെ മാത്രമല്ല, പുൽവാമയിലെ ആക്രമണത്തെ സംബന്ധിച്ചായിരുന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളെന്നുള്ളത് ലോകത്തിലെ ഏറ്റവും മികച്ചതാണ് എന്നതുകൂടി അരുൺ മനസ്സിലാക്കണം. നമുക്ക് പല വിവരങ്ങളും നമുക്ക് ലഭ്യമാകുന്നുണ്ട്, നമ്മുടെ രാഷ്ട്രവുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല എന്നുകൂടി അറിയണം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ലഭ്യമായ വിവരങ്ങൾ എത്തേണ്ടിടത്ത് എത്തിയോ, എത്തിയെങ്കിൽ അതിന് എന്ത് എന്താണ് നടപടികൾ സ്വീകരിച്ചത്, ജാഗ്രത കുറവുണ്ടായോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അത് പിന്നീട് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് വേണ്ടത് രാഷ്ട്രത്തിൻ്റെ കെട്ടുറപ്പാണ്. ഈ ഭീകരവാദത്തെ തുടച്ചു നീക്കാനും പ്രതിരോധിക്കാനും ഒരുമിച്ച് നിൽക്കലും അതിനുവേണ്ട നടപടികളുമാണ്.
Debate with Doctor Arun Kumar.